ഈ 2025-ലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം അടുത്ത വർഷം ഫെബ്രുവരിയിൽ ആഘോഷിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് നമ്മൾ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ ഖാദിമീങ്ങൾ എന്നുള്ള നിലക്ക്, ബഹുമാനപ്പെട്ട സമസ്തയുടെ സഹായികൾ എന്നുള്ള നിലക്ക്, ഈ പരിശുദ്ധ ദീനിന്റെ സഹായികൾ എന്നുള്ള നിലക്ക് നമുക്ക് പറയാനുള്ളത് അതാണ്. വലത് കൈയിൽ സൂര്യനെയും ഇടത് കൈയിൽ ചന്ദ്രനെയും വെച്ച് തന്നാൽ പോലും ഈ പരിശുദ്ധമായ പരിപാവനമായ സതുദ്യമത്തിൽ നിന്നും പിന്മാറാൻ ഞാൻ ഒരുക്കമല്ല എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ പിറകിലുള്ള ഒരുപാട് ലക്ഷങ്ങളെ കണ്ടിട്ടല്ല പറഞ്ഞത്. എന്നാൽ ഹജ്ജത്തുൽ വിദാഇന് ലക്ഷക്കണക്കിന് ആളുകളെ, 1 ലക്ഷം സഹാബത്തിനെ വീട്ടിലുള്ള പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ ഇരിക്കുന്ന 1 ലക്ഷം സഹാബത്തിനെ മുൻനിർത്തിയിട്ട് പരിശുദ്ധ ദീനിനെ പ്രബോധനം ചെയ്യാൻ വേണ്ടി മറ്റാ സഹാബത്തിന് ആഹ്വാനം ചെയ്യുന്ന ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലഘട്ടം ഒരു 10ഓ 15ഓ കഴിഞ്ഞിട്ടുള്ളൂ, വർഷം 10ഓ 15ഓ കഴിഞ്ഞിട്ടുള്ളൂ. ദീനിന് എപ്പോഴും പ്രയാസം ഉണ്ടാവും. ദീനിന് പ്രയാസം ഉണ്ടാകുമ്പോ, ഒരു നല്ല പ്രയാസം വരുമ്പോ പതുങ്ങി മൂലയിലിരിക്കാനോ പതുങ്ങി ഉള്ളിൽ വരികാനോ അത് ഭീരുക്കളാണ്. ഏത് വിഷയത്തിലാണെങ്കിലും ഭീരുക്കളാണ്. പിന്നെ എന്താ എല്ലാരെയും തെറി പറയാൻ? അതല്ല, എല്ലാരെയും തെറി പറയണ്ട. പക്ഷെ കാര്യങ്ങള്, പ്രബോധകന്റെ ഡ്യൂട്ടി എന്താ, പ്രബോധകന്റെ ബാധ്യത എന്താണ്? കാര്യങ്ങൾ അവലോകനം ചെയ്ത് പറഞ്ഞു കൊടുക്കണോ? ബുദ്ധിയുള്ള ആളുകളല്ലേ. മനുഷ്യന്മാർക്കെല്ലാം കിതാബ് ഓതാത്തോണ്ട് ബുദ്ധി ഉണ്ടാവൂല എന്ന് വിചാരിക്കേണ്ട നാട്ടുകൂസായിട്ടോ പ്രയോഗമുണ്ട്. അതുപോലെ മനുഷ്യന്മാർക്ക് കിതാബ് ഓതാത്തോണ്ട് ആർക്കും ബുദ്ധിയില്ലെന്ന കാര്യങ്ങൾ എല്ലാവരും സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. ഇവിടെ ഇതിന്റെ ഇടയ്ക്കിലാണ്, നേരത്തെ റാഷി ഇവിടെ സൂചിപ്പിച്ചു, ഇതിന്റെ ഇടയ്ക്കിലാണ് ഓണത്തിനിടയിലെ പുട്ടുകച്ചവടം എന്ന് പറഞ്ഞ മാതിരി ഇതിന്റെ ഇടയ്ക്കിൽ ഈ വഹാബിസത്തിനെയും മൗദൂസത്തിനെയും ഒക്കെ വെളുപ്പിക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് ബൈത്തു സക്കാത്തു, മറുഭാഗത്ത് മറ്റേ മദനിയൊക്കെ വന്നിട്ട് പാണക്കാട് തങ്ങന്മാരൊക്കെ ഞങ്ങൾ ആളുകളാണ്, നമ്മൾ ഇതിന്റെ ഒക്കെ ആളുകളാന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയ്ക്ക് ഇത് വെളുപ്പിക്കാൻ, പാണക്കാട് തങ്ങന്മാരെയും വെച്ച് വെളുപ്പിക്കാൻ, അതെന്തായാലും കേരളീയ മുസ്ലിം ഉമ്മത്ത്, പ്രബുദ്ധ സുന്നി ഉമ്മത്ത് അത് അംഗീകരിക്കുകയില്ല. അത് വെറുതെ അതിന്റെ ഇടയ്ക്ക് ഉറുക്ക് പറ്റാത്ത ആളുകൾ, ഏലസ് പറ്റാത്ത ആളുകൾ, തങ്ങന്മാരെന്നെ ഇല്ല എന്ന് പറഞ്ഞ ആളുകൾ, ഇഖാമത്തുദ്ദീൻ സ്ഥാപിക്കാൻ വേണ്ടി നടന്ന ജമാഅത്തെ ഇസ്ലാമി, ഏതെങ്കിലും ഒരു ഉദ്യോഗം സ്വീകരിക്കാൻ പാടില്ല, ഒരു സംഭവത്തിനും പറ്റൂല എന്ന് പറഞ്ഞ ആളുകൾ, അവര് സോളിഡാരിറ്റി ഉണ്ടാക്കി. ഇപ്പൊ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമായിട്ട് സഹകരിക്കുന്നു, ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഇത് നശിപ്പിച്ച് ഈ സമുദായത്തിന്റെ അന്ത്യം കണ്ടേ അടങ്ങൂ എന്ന് ശപഥം ചെയ്ത കൂട്ടാണ് മൗലാന മൗദൂദിയുടെ അനുയായികളായ ജമാഅത്തെ ഇസ്ലാമിക്കാർ. അവരിപ്പോ മൗദൂദിയെയും തള്ളി, മൗദൂദിയെയും തള്ളി. ഈ മൗദൂദിയെ തള്ളിയാലും ഈ കേനമിന്റെ വഹാബികളായ ആളുകൾ അവരുടെ പൂർവിതാക്കളായ ആളുകളെ തള്ളിയാലും ഇബ്നു അബ്ദുൽ വഹാബിനെ തള്ളിയാലും ആരെ തള്ളിയാലും കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഹൃദയത്തിലേക്ക് ഈ നവീന ചിന്താധാരകള് കടക്കാൻ പ്രയാസ. അത് വെറുതെ, അത് രാഷ്ട്രീയത്തിന്റെ പേരിൽ വന്നാലും വേറെ ഏത് കോലത്തിൽ വന്നാലും നരിയായിട്ടും നായായിട്ടും പുലിയായിട്ട് വന്നാലും ഇങ്ങോട്ട് എടുക്കില്ല. അതിന് സമസ്തയെ കുറ്റം പറയാ, പാണക്കാട് തങ്ങന്മാരെ സ്വന്തം ചേർത്ത് നിർത്തിയിട്ട് സമസ്തയെ കുറ്റം പറയാ. 100 വർഷം ഇവിടെ നടന്നിട്ട് ചുറ്റി നടന്നിട്ട് നടക്കാത്തൊരു കാര്യോ അതിപ്പോ ഇതിന്റെ ഇടയ്ക്ക് സമസ്തയും ലീഗൊക്കെ തെറ്റായി. എന്നാ പിന്നെ ഈ രാഷ്ട്രീയത്തിന്റെ ഇതിന്റെ ഇടയ്ക്ക് കൂടി സമസ്തയും ലീഗും തമ്മിൽ തെറ്റി എന്നുള്ള സാധനങ്ങൾ പടച്ചു വിട്ട ആളുകൾ അവർക്കെന്താ ഉദ്ദേശം? ഈ മൗദൂദിയൻ താല്പര്യം തന്നെയാണ്, ഈ വഹാബിസത്തിന്റെ താല്പര്യം തന്നെയാണ്. അത് ഹക്കീം ഫൈസി ആദൃശ്ശേരി ആയാലും അതിനപ്പുറമുള്ള ആളുകളായാലും അവർക്കൊക്കെ താല്പര്യം എന്തേ? അത്യാവശ്യം ഒരു പുതിയ ദീന്, ആ പഴയ ദീനല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള സംഗതി അതൊക്കെ തന്നെ. എന്നാലോ ഒരു ബ്രദർഹുഡിന്റെ ഏതെങ്കിലും ഇന്റർനാഷണൽ ഫേസ് വെച്ചുകൊണ്ടുള്ള ഒരു പുതിയ ദീന്, ആ ദീനിന് സമസ്തയുടെ ബോർഡും വെച്ചിട്ട് നമ്മളത്രേ പറഞ്ഞുള്ളൂ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വരക്കൽ തങ്ങൾ സ്ഥാപിച്ച സംഘമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വരക്കൽ തങ്ങൾ സ്ഥാപിച്ച സംഘമാണ്. എന്നാലോ പരിശുദ്ധ ദീന് പടച്ച തമ്പുരാൻ സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ച ഈ പരിശുദ്ധ ദീന്, അതിന്റെ തുടർച്ചയാണ് ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങൾ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നത്, നമുക്ക് കൈമാറിയത്. അടുത്ത തലമുറക്കും, നമ്മുടെ അടുത്ത തലമുറക്കും യാതൊരു കളങ്കവുമില്ലാതെ ആളുകൾ എത്ര ഉണ്ടായാലും ശരി, മദ്രസയുടെ എണ്ണം കുറഞ്ഞാലും ശരി, മഹലുകളെ എണ്ണം കുറഞ്ഞാലും ശരി, ഉസ്താദുമാർ മദ്രസയിൽ നിന്ന് പോയാലും ശരി, മാനേജ്മെന്റ് മാറിയാലും ശരി, ഈ പരിശുദ്ധ ദീന് അടുത്ത തലമുറക്ക് യാതൊരു കളങ്കവുമില്ലാതെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ള ആ ദൗത്യമാണ്, അതിന്റെ ഖാദിമീങ്ങളാണ്, അതിന്റെ സഹായികളായിട്ട് വർത്തിക്കാനാണ് നമുക്ക് താല്പര്യം. അതിലാരെന്തൊക്കെ പറഞ്ഞാലും അത് ഏത് കോലത്തിൽ വന്നാലും, പക്ഷെ ഇതിനൊക്കെ ഇലാഹിയായ ഒരു തൗഫീഖുള്ള സംഘമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് എല്ലാവരും പറയും, എല്ലാവരും അംഗീകരിക്കുകയും ചെയ്യുന്ന ഉള്ളിന്റെ ഉള്ളിൽ. എന്നാൽ കുറച്ച് സാധുക്കൾ മാത്രം സമസ്ത എന്ന് പറയുമ്പോൾ ആദർശ സമ്മേളനം, എന്താ ആദർശ സമ്മേളനോ? ആദർശ സമ്മേളനം തെറി പറയാനൊന്നുമല്ല, ആദർശ ഇതന്നെയാണ് പരിശുദ്ധമായ ആ ദീന്. യുരീദൂന അൻ ലിയുത്ഫിയു നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. ഈ ദീന് ഏതെങ്കിലും ചങ്ങായികളൊക്കെ വന്നിട്ട് ഏതെങ്കിലും രൂപത്തിൽ അങ്ങ് നശിപ്പിച്ച് കളയാം എന്ന് വിചാരിച്ചാൽ, ഈ പ്രകാശത്തെ ഊതിക്കെടുത്തി കളയാന്ന് വിചാരിച്ചാൽ അതങ്ങനെ നടക്കൂല. അത് എല്ലാവർക്കും അങ്ങനെ താല്പര്യം ഉണ്ടാവും. എല്ലാവർക്കും, നാസ്തികർക്കും യുക്തിവാദികൾക്കും എല്ലാ ആളുകൾക്കും ഇതിൽ താല്പര്യം ഉണ്ടാവും. ഏത്? ഈ നേരെ പോകുന്ന ദീനിനെ. പക്ഷെ ഈ നേരെ പോകുന്ന ദീനിനാണ് പടച്ച തമ്പുരാൻ 1.25 ലക്ഷത്തോളം വരുന്ന അമ്പിയാക്കളെ, അമ്പിയാ മുർസലുകളെ ലോകത്തയച്ചിട്ട് സ്ഥാപിച്ചു കൊണ്ടുവന്നത്, അല്ലെങ്കിൽ പ്രബോധനം ചെയ്തു കൊണ്ടുവന്നത് ഈ പരിശുദ്ധ ദീനാണ്. ഇതവസാനം ഖിയാമത്ത് നാൾ വരെ ഈ ദീനത്തുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ആ കലിമ ഉച്ചരിക്കുന്ന അവസാനത്തെ ഒരാളെങ്കിലും ഉണ്ടാകുമ്പോ ഖിയാമത്ത് നാളെ നിൽക്കൂല, അത് കഴിയുമ്പോ ഉണ്ടാവും. ഇൽമൊക്കെ ഉയർന്നു പോകൂ. വരക്കൽ തങ്ങളെ ഇൽമു, വരക്കൽ തങ്ങളെ വറവു, വരക്കൽ തങ്ങളെ സൂക്ഷ്മതയു, വരക്കൽ തങ്ങളെ തഖ്വയു, വരക്കൽ തങ്ങളെ ഇഖ്ലാസും ഖദ്ദസല്ലാഹു സറഹുല്ലദി ഇന്നുള്ള ആളുകൾക്ക് വേണമെന്ന് പറഞ്ഞാൽ ആ ശാഠ്യം പിടിക്കുന്ന അത് മൗഢ്യല്ലേ? ഇന്നത്തെ ആളുകൾക്ക് അതിൻ്റെതായ ക്വാളിറ്റി കുറയൂ, അതെവിടെയും കുറയൂ. എന്നാലോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അതിന്റെ 40 അംഗ മുശാവറ, ആ മുശാവറയിൽ വരക്കൽ തങ്ങളും പതിയും പാങ്ങിലും പറവണ്ടയൊന്നും ഖദ്ദസല്ലാഹു അസ്റാറും അവരൊന്നും ഇന്നുണ്ടാവൂല. ഇന്ന് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ആലിക്കുട്ടി ഉസ്താദും പഠിച്ച തമ്പുരാൻ ആഫിയത്തോടു കൂടി ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവരൊക്കെ തന്നെ ഇന്നുണ്ടാവുക. അവരിൽ ഇന്നാളൊന്നും പറ്റൂല, ഇന്നാളൊന്നും പറ്റൂല, അവര് പറ്റൂല, ഇവര് പറ്റൂല, എന്നാലോ ഞങ്ങൾ മൂന്നാള് തീരുമാനിക്കുന്നതാണ് ശരി എന്ന് പറയുന്നതിനായോ? അത് പരിശുദ്ധ ദീനല്ല. അതേ സമസ്ത പറഞ്ഞുള്ളൂ, മെക്കിട്ട് കാര്യമായിട്ട് കാര്യമില്ല, മേലെ കാര്യം അറിഞ്ഞിട്ട് കാര്യമില്ല. സമസ്ത പറഞ്ഞതേ ഉള്ളൂ. ഏത് സംഘം പോലെ 934 34 35 ആയിട്ട് 1/934 35 സമസ്ത കോഴിക്കോട്ട് രജിസ്റ്റർ ചെയ്ത സംഘമാണ് സൊസൈറ്റി ആക്ട് അനുസരിച്ച്. ഈ സമസ്തക്ക് മുശാവറ കൂടാനോ ഇതിന് ജനറൽ ബോഡി കൂടാനോ ഇതിന് തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരമുണ്ട്, ശേഷിയുണ്ട്. മറ്റുള്ള ആളുകൾ വന്നിട്ട് സമസ്ത മുശാവറ അങ്ങനെ കൂടിയിട്ട് തീരുമാനം എടുക്കാൻ പാടില്ല. ഈ എടുത്ത തീരുമാനമൊക്കെ മറ്റന്നാൾ ഞങ്ങൾ പറയും വൃത്തിയായ തീരുമാനം, അത് പറഞ്ഞാൽ ശരിയാവൂല. ശരിയാവൂല. ഈ തീരുമാനം തെറ്റല്ല എന്ന് പറയാ ഒരു കൂട്ടർക്ക്, സമസ്ത മുശാവറ എടുത്ത തീരുമാനം തെറ്റല്ല എന്നൊരു കൂട്ടർക്ക് പറയാം. അത് സ്വാതന്ത്ര്യമാണ്. ഇന്ത്യ രാജ്യത്താണുള്ളത്. 947 സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ട് നമ്മള്. സമസ്ത മുശാവറ എടുത്ത തീരുമാനം ശരിയല്ല, ഓക്കെ, ശരിയല്ല എന്ന് പറയുന്നവർക്ക് മാറി നിൽക്കുക. സമസ്തയല്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളും സമസ്തയാണ്, സമസ്ത എടുത്ത തീരുമാനം ശരിയല്ല, ഞങ്ങളും സമസ്തയാണ്, സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി തങ്ങളെ പറ്റൂല, ഞങ്ങള് സമസ്തയാണ്, മുസ്തഫ ഫൈസിയെ പുറത്താക്കി ശരിയാവൂല. ഇതാര് അങ്ങനെ സംഘം കേരളത്തിൽ മുജാഹിദിന് പറയാ, ജമാഅത്തിന് പറയാ, ഹക്കീം മൊയ്ലിയാർക്ക് പറയാ, എല്ലാവർക്കും കാര്യങ്ങൾ പറയാ, നടപ്പാക്കാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ സംഘം ഒരു തീരുമാനം എടുത്ത് നടപ്പാക്കാൻ നോക്കുമ്പോ പക്ഷെ സമസ്ത കുറച്ച് മിതമായിട്ട് എന്ന് പറഞ്ഞാല് ആ മിതത്വം സമസ്തയുടെ കാര്യത്തിലുണ്ട്. വറയുള്ള പണ്ഡിതന്മാരായതുകൊണ്ട് എന്ന് പറഞ്ഞാല് മൊത്തം കലങ്ങി മറിയണ്ട, ഏതെങ്കിലും നിലക്ക് ഈ പരിശുദ്ധ ദീനിനെ ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രബോധനം ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട ഉസ്താദുമാർക്കുള്ള താല്പര്യം കൊണ്ട് അങ്ങനെ അല്ലാതെ ഇവിടെ ഒലിച്ചു പോയിട്ടൊന്നുമല്ല. പേടിച്ച് തുമ്മും തെറിക്കുന്ന മൂക്കുന്ന സമസ്തയെ മറ്റുള്ള ആളുകൾ വിചാരിച്ചാൽ ഇതൊക്കെ ഒലിച്ചു പോകുമെന്ന് വിചാരിക്കുന്ന അങ്ങനെ കേസൊന്നുമില്ല. 12,000 മദ്രസകളിൽ 11,000 മദ്രസകൾ ഞങ്ങൾ ഉണ്ടാക്കും. 2026 ഇതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോ ഞങ്ങൾ കേരളക്കരയിലും പുറത്തൊക്കെ കൂടിയായിട്ട് ഒരു 12,000 മദ്രസകൾ ഉണ്ടാക്കുമെന്ന് വരക്കൽ തങ്ങൾ ആർക്കും വാക്കൊന്നും കൊടുത്തിട്ടുണ്ടാക്കിയൊന്നുമല്ല സമസ്ത. ഇവിടെ ഇത്രക്കാലം ഇത്രയധികം മഹലുണ്ടാക്കുന്ന ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല, ആരോടും അഡ്വാൻസ് വാങ്ങിയിട്ടില്ല. മദ്രസകൾ പോയാലും മഹലുകൾ പോയാലും പരിശുദ്ധ ദീന് റബ്ബ് താര നിശ്ചയിച്ച് ആ പരിശുദ്ധ ദീനുണ്ടല്ലോ റബ്ബ് കാണിച്ചു തന്നെ, അതിലിങ്ങനെ അതിന്റെ സേവകരായിട്ട് അതിന്റെ ഖാദിമായിട്ട് അതിന്റെ സഹായിയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആ ദീനിലായിട്ട് അങ്ങ് മരിച്ചു പോയാൽ രക്ഷപ്പെട്ടു. അതേ താല്പര്യമുള്ളൂ. വലാ തമൂത്ത് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അങ്ങനെ മരിക്കണമെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കാനല്ലേ താങ്കളെ പറഞ്ഞേ? ഇല്ല, മുസ്ലിമായിട്ട് മരിക്കാനല്ല. അതിനെന്തിനാ നിങ്ങളെ സമസ്ത? അതിനൊരുപാട് സംഘങ്ങൾ വേറെ ഇല്ലേ എന്ന് ചോദിച്ചാൽ സിറാത്തുൽ മുസ്തഖീം ഋജുവായ പാത, മഹാരഥന്മാരായ ആരിഫീങ്ങളായ ഔലിയാക്കളായ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന ആ വഴിവിളക്ക്, ആ കൃത്യമായിരിക്കുന്ന ആ ഒരു ദിശ, ആ ദിശയിലൂടെ സഞ്ചരിച്ച് മഹാരഥന്മാരായ ആളുകൾ അവർക്ക് വഴിതെറ്റിയിട്ടില്ലല്ലോ. അവർക്ക് വഴിതെറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് തെറ്റിയിട്ടില്ല.
നമ്മൾ ഈ തക്ലീദിന്റെ ആളുകളാണല്ലോ, ഇജ്തിഹാദിന്റെ ആളുകളല്ലല്ലോ. നമ്മളിങ്ങനെ തക്ലീദ് ചെയ്ത് മറ്റുള്ള ആളുകൾ വരക്കൽ തങ്ങളും ശൈഖുനാ ശംസുൽ മുഖദ്ദസല്ലാഹു അസ്റാറഹും ഇവരുടെ മാർഗത്തിൽ മെല്ലെ സഞ്ചരിച്ച് അവരുടെയൊക്കെ കൈപിടിച്ച് മെല്ലെ രക്ഷപ്പെട്ട് കളിയാമെന്ന് വിചാരിക്കുന്ന കൂട്ടരാ. അല്ലാതെ ഇവരെ പോലെ മറ്റു നമ്മളെ പറയുന്ന ആളുകളെ പോലെ അത്ര കപ്പാസിറ്റി നമുക്കില്ല. ഇവര് നല്ല ഈമാനും നല്ല സ്പിരിറ്റുമായിട്ട് സമസ്തയൊക്കെ വിമർശിച്ച് നടക്കുന്ന ഒരുപാട് മഹത്തുക്കളുണ്ടല്ലോ ഇവിടെ. ഏത് നിലക്കും ഏത് തോന്നിയതുപോലെ നടക്കാവുന്ന ആണിനും പെണ്ണിനും കൂത്താടി നടക്കാവുന്ന ഒരു പൊതു ഇസ്ലാമിനെ വിഭാവനം ചെയ്യുന്ന ഒരു കൂട്ടരുണ്ടല്ലോ. അവരെത്ര ക്വാളിറ്റി, അവരെത്ര ഈമാൻ നമുക്കില്ല. തൽക്കാലം നമുക്ക് ചെറിയ ഈമാനേ ഉള്ളൂ. ഈ മഹാരഥന്മാരായ ആളുകളുടെ മെല്ലെ കയ്യിൽ തൂങ്ങി അവരുടെ തൊഴിൽ പിടിച്ച് കോന്തല പിടിച്ച് മെല്ലെ രക്ഷപ്പെട്ട് കളിയാൻ മാത്രമേ നമുക്കുള്ളൂ. നമുക്കതിന് ഈമാനില്ല, നമുക്ക് ഇൽമില്ല, ഇബാദത്തില്ല, ഒരു സംഭവമില്ല. ഉള്ളതെന്തേ? ഉപ്പ് മാത്രം. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദീന് യാതൊരു പോറലും ഏൽക്കാതെ ഹബീബിന്റെ ഉമ്മത്തുകളായ നമ്മൾ, പടച്ച തമ്പുരാന്റെ ദീനിന് ഹബീബിന്റെ ഉമ്മത്തുകളായ നമ്മൾ യാതൊരു നമ്മൾ ജീവിച്ചിരിക്കുമ്പോ, നമുക്ക് ആയുസ് ഉണ്ടാവുമ്പോ, നമുക്ക് നാവിന് സംസാരിക്കാൻ ശേഷി ഉണ്ടാകുമ്പോ, നമുക്ക് സ്ഥിര ബുദ്ധി ഉണ്ടായിരിക്കുമ്പോ ഈ പരിശുദ്ധ ദീനിനെ കൊത്തിവലിക്കാൻ ആരായാലും ഏത് മൊലിയാർ വന്നാലും ഏത് ശേഖ് വന്നാലും ഏത് കുത്തുബ് വന്നാലും അതിന് വിട്ടുകൊടുക്കാൻ എന്നെ കൊണ്ട് ഒരു പെടക്കലാണെങ്കിൽ ഒരു പെടയലെങ്കിലും പ്രതിഷേധ സൂചകമായിട്ട് ഈ ദീനിന് അനുകൂലമായിട്ട് ഒരു പിടയലെങ്കിലും നടത്താനുള്ള ശേഷിയുണ്ടെങ്കിൽ അത് നടത്തണം. പടച്ച തമ്പുരാൻ കബൂൽ ചെയ്യട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.